ഇന്നിപ്പോൾ കുറച്ച് പരിപാടി എന്ന് പറയാൻ ക്ലീനിങ് മാത്രമേ ഉള്ളൂ. ബാക്കി രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറേയൊക്കെ ഞാൻ ചാക്കി കെട്ടി ആക്രിക്കടയിൽ കൊണ്ട് കൊടുത്തു. സിറമാണ്. അയ്യോ, പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടാ. എത്ര ദിവസം കൊണ്ടേ വിചാരിക്കണമെന്ന് പറയുമ്പോൾ ഓരോ ദിവസവും ഓരോ തിരക്കാരണം നടക്കത്തില്ല. Welcome back to my channel, it's me Ganga. രാവിലെ മോനുട്ടനെ സ്കൂളിലൊക്കെ വിട്ടിട്ട് വരണ ടൈമാണ്. അതായത് ഇപ്പോൾ വിട്ടതേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് പരിപാടി എന്ന് പറയാൻ ക്ലീനിങ് മാത്രമേ ഉള്ളൂ. ബാക്കി രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അമ്മ പുറത്തോട്ട് പോയി. അമ്മയ്ക്ക് അത്യാവശ്യമായിട്ട് പുറത്തോട്ട് പോകണമായിരുന്നു. പിന്നെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. എനിക്ക് ജോലിക്ക് പോകണം. ആ മണി 8:45. അപ്പോൾ ഒരു ഒന്നര മണിക്കൂറും ഇല്ല, ഒരു മണിക്കൂറേ ഉള്ളൂ കേട്ടോ. ഈ ഒരു മണിക്കൂർ കൊണ്ട് കുറച്ച് ക്ലീനിങ് പരിപാടി എല്ലാം. സാധാരണ ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ഉള്ള ആ രാവിലെ തൊട്ടേ ഉള്ള വീഡിയോ എടുക്കും. അപ്പം ഇന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. കുറച്ച് മടിയൊക്കെ കയറി വന്ന് പിന്നെ ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കാമെന്ന്. എത്രത്തോളം ഇതിൽ ഇൻക്ലൂഡായിട്ട് വരുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സാധാരണ ഞാൻ അടുക്കളയിലുള്ള ജോലികളൊക്കെ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പാത്രങ്ങളുണ്ടെങ്കിൽ അത് അമ്മയാണ് കഴുകി വെക്കാറ്. അപ്പോൾ ഇന്ന് അമ്മ പുറത്തോട്ട് പോയത് കൊണ്ടാണ് എനിക്ക് ക്ലീൻ ചെയ്യേണ്ടി വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അമ്മ തന്നെ ക്ലീൻ ചെയ്തേനെ. അപ്പോൾ കുറച്ച് പാത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലത്തെ കുക്കിംഗ് വളരെ എളുപ്പമുള്ള കുക്കിംഗ് ആയതുകൊണ്ട്, അതായത് ഇപ്പോൾ കൊഞ്ച് ബിരിയാണി ആയതുകൊണ്ട് നമുക്ക് വലിയ പാത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ പാത്രങ്ങൾ ഇതിൻ്റെ പാത്രങ്ങളും പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ഉണ്ടായേനെ. പിന്നെ നല്ല രീതിയിൽ ഡീപ്പ് ക്ലീൻ ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, കാരണം അതിൻ്റെ ടൈം തീരെയില്ല. അതുകൊണ്ട് കുറച്ച് പാത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മാത്രം കഴുകി വെച്ച് അവിടെയൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു. ഇപ്പം അമ്മ അല്ലെങ്കിൽ ഞാനോ ആരെങ്കിലുമൊക്കെ പുറത്ത് പോയിട്ട് തിരിച്ച് വീട്ടിൽ കയറുമ്പോഴത്തേക്കും ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കിടക്കണം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ജോലിക്ക് പോയി ഇരുന്നാൽ സത്യം പറഞ്ഞാൽ സമാധാനം കിട്ടത്തില്ല. അയ്യോ പാത്രങ്ങൾ അവിടെ കിടക്കുകയല്ലേ എന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ കഴിവതും മാക്സിമം പെട്ടെന്ന് തന്നെ ജോലികൾ പെട്ടെന്ന് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും സമാധാനം കിട്ടാറുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ കരിപ്പാത്രങ്ങൾ ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇപ്പോൾ കരിപ്പാത്രങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന 10 മിനിറ്റ് കൊണ്ടൊന്നും കഴുകി തീരത്തില്ല. പുറത്ത് നല്ല നല്ല അന്തരീക്ഷം, അതായത് ഈ ഓണവെയിലെന്നൊക്കെ പറയില്ലേ, അതേപോലെ പുറത്ത് നല്ല വെട്ടവും. ഒരു 9 മണി ആയില്ല, അപ്പോഴേ നല്ല വെട്ടവും മഞ്ഞ വെയിലില്ലേ, അത് ഒരു ഓണത്തിൻ്റെ പ്രതീതി. ഇപ്പം എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇട്ട് ഉണക്കാനാണെങ്കിൽ സുഖമായിട്ട് ഇട്ട് ഉണക്കിയെടുക്കാം. അത്രയ്ക്ക് നല്ലൊരു, പുറത്തോട്ട് നോക്കുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി. സാധാരണ ഞാൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ നിന്ന് സംസാരിക്കാറൊന്നുമില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നു, ഒരിടത്ത് മൊബൈൽ വയ്ക്കുന്നു, അങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിന്ന് സംസാരിച്ച് വീഡിയോ എടുക്കുന്നത്. കാരണം അമ്മ ഉണ്ടെങ്കിൽ വായി കയറി പിടിക്കുമോ എന്നല്ല കേട്ടാ, ഒരു ഒരു എന്താണ് ഒരു ടെൻഷൻ, അല്ലെങ്കിൽ എന്താണ് പറയുമ്പോഴത്തേക്കും തെറ്റിപ്പോയി കഴിഞ്ഞാൽ അയ്യോ അമ്മ കേട്ടല്ലോ എന്നുള്ള രീതിയിൽ. ഇതിപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്തല്ലേ അമ്മ കേൾക്കത്തുള്ളൂ.
ഒരു ക്യാമറ ഫിയറല്ല സംഗതി, ഒരു എല്ലാവരും നിൽക്കുമ്പോൾ ഒന്ന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര പാടാണ്. എഡിറ്റ് ചെയ്യുന്ന ടൈമും അങ്ങനെ തന്നെ. നമ്മളീ വാഷ് ബേസിൻ്റെ അവിടെ എത്ര ക്ലീൻ ആക്കിയാലും എന്താ കാര്യമെന്ന് അറിയത്തില്ല. ക്ലീൻ ആക്കണതിൻ്റെ കുഴപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സൈഡിൽ കൂടെ വെള്ളം ഇങ്ങനെ താഴെ ഇറ്റിറ്റി വീഴും. ഏകദേശമുള്ള എല്ലാവർക്കും വാഷ് ബേസിൻ്റെ അവിടെ പണി കിട്ടാറുണ്ട്. എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ, അതാ ഇവിടെ ഇങ്ങനെ തന്നെ. എന്താ കാര്യമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഒരുപാട് വീട്ടിൽ വാഷ് ബേസിൻ്റെ അവിടെ വെള്ളം ഇറ്റിറ്റി താഴോട്ട് വീഴും. എന്ത് വൃത്തികേടാണെന്ന് അറിയാമോ? അപ്പോൾ ഇവിടെയും ഈ പറയും പോലെ അമ്മ ഇടയ്ക്ക് വെച്ച് എന്തോ ചെയ്തതാണ് ആ വെള്ളം ഇറ്റിറ്റി വീഴാതിരിക്കാൻ. അങ്ങനത്തെ കാര്യങ്ങൾ. എനിക്ക് ഏതാണ്ടൊക്കെ വിശപ്പടിച്ച് തുടങ്ങി. അപ്പോൾ ഇത് ഒന്ന് തീർത്തിട്ട് വേണം. രാവിലെ എണീറ്റ് 5-5:30 മണിയായപ്പോഴേ എണീറ്റ് 5:30, 5:30 മണിയായി. അഞ്ചരയാണോ എന്തോ, 5:30 കഴിഞ്ഞെന്ന് തോന്നുന്നു. 6 മണി എന്തായാലും ആയില്ല. അയ്യോ, അങ്ങനെ ഏതാണ്ട് തിട്ടകളൊക്കെ ക്ലീനാക്കി. ഇനിയുള്ളത് ഫ്ലോറുകളാണ്. തുടയ്ക്കാനൊന്നും സമയമില്ല, ഡീപ്പ് ക്ലീനിങ്ങിനും സമയമില്ല. കഴിഞ്ഞു. ഇനിയൊരു കൈക്കിടത്തുണിയുണ്ട്, അതൊന്ന് കഴുകിയിടണം. കൈക്കിടത്തുണിയിൽ വലിയ അഴുക്കില്ല, പക്ഷെ ചെറുതായിട്ട് അഴുക്കുണ്ട്. അപ്പം അതും കൂടി ഒന്ന് കഴുകിയിട്ട് കഴിഞ്ഞാൽ അടുക്കളയിലുള്ള പരിപാടി കഴിഞ്ഞ് ഇനി തൂക്കാൻ പോണം. എവിടെ നോക്കിയാലും വസൂട്ടൻ്റെ കുറേ കളിപ്പാട്ടങ്ങളാണ്. എവിടെ നോക്കിയാലും ഒരു രക്ഷയില്ല. കുറേയൊക്കെ ഞാൻ ചാക്കി കെട്ടി ആക്രിക്കടയിൽ കൊണ്ട് കൊടുത്തു. കൊടുത്ത സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇതിപ്പം വീണ്ടും ആക്രികൾ നിരന്ന് തുടങ്ങി. അതിപ്പം കളിപ്പാട്ടം ഇതാണ്, ടേപ്പ് അളക്കണതുണ്ടല്ലോ, അത് നൂത്ത് പിടിച്ച് അങ്ങ് നടക്കും. ഇതെല്ലാം മോനൂട്ടൻ്റെ കളിപ്പാട്ടങ്ങളാണ്. കുറേ ക്രയോണും ഈ പറയും പോലെ സ്പൈഡർമാൻ, ഒരു രക്ഷയില്ല. കുറേ ഉണ്ട് കേട്ടോ. ക്രയോണെല്ലാം പകുതി പകുതി പൊടിച്ചൊടിച്ചൊടിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ കൂടെ ഇരുന്ന് കളറടിച്ചിട്ട് അപ്പോഴെടുത്ത് മാറ്റി വെച്ചാൽ ഓക്കെയാണ്. അത് ചിലപ്പോഴും നടക്കാറില്ല. നമ്മൾ ചിലപ്പോൾ ബിസി ആയിരിക്കുന്ന സമയത്ത് അവ അതങ്ങ് ഓടിക്കും. അങ്ങനെ ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങൾ. ഇപ്പം ഇതെല്ലാം ഇതൊക്കെയാണ് അവൻ്റെ ഇപ്പം ഫേവറേറ്റ് ഐറ്റംസ് ആയിട്ടുള്ളത്. ബാക്കി എല്ലാം എടുത്ത് നമ്മൾ കൊടുത്തു. ഇതൊക്കെ ഇതിൽ തന്നെ ഇതെങ്ങാനും എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ ഭൂകമ്പം നടക്കും. അതുകൊണ്ട് ഇതൊക്കെ ഇതിൽ തന്നെ കിടക്കട്ടെ, ഇവിടെ തന്നെ വച്ചേക്കാം. സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നോക്കും എന്തേലും ഉണ്ട് കളിക്കാനെന്ന്. ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ. മണി 9:15. തുണികൾ കഴുകാൻ സമയമുണ്ടോയെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ ഫ്രഷ് ആവണം, കാപ്പി കുടിക്കണം, തൂക്കണം. ആദ്യം തൂത്തിട്ട് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം. ഞങ്ങൾ വീടിനകം തൂക്കണത് ഈ ഒരു തുറപ്പ ഇട്ടിട്ടാണ്. ഇങ്ങനത്തെ തുറപ്പയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. കാരണം മറ്റുള്ള തുറപ്പകളൊക്കെ യൂസ് ചെയ്ത് മനസ്സിലായി ഇതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന്. കാരണം നല്ല രീതിയിൽ പൊടിയും ഈ പറയും പോലെ അഴുക്കൊക്കെ പോവും. അഴുക്കല്ല, സോറി, പൊടി ഐറ്റംസുകളെല്ലാം കംപ്ലീറ്റ് അങ്ങ് മാറും. മറ്റേതാണെന്നുണ്ടെങ്കിൽ അത് തൂക്കുന്ന പൊടി, അതായത് ഈ പനയോലയിലൊക്കെ ഉണ്ടെങ്കിൽ അത് പൊടിങ്ങി പൊടിങ്ങി വീഴും. പത്തിരിയാണ്, 2 പത്തിരി.
രണ്ടര. രാവിലെ പത്തിരി ഉണ്ടാക്കിയപ്പോഴത്തേക്ക് മോനോട് കൊടുത്തപ്പോൾ മോനുടെ അത്രയും കഴിച്ചില്ല, പിന്നെ ബാക്കി വന്നു. അമ്മയും വലുതായിട്ട് കഴിച്ചില്ല. അമ്മ ചായയിലൂടെ അങ്ങോട്ട് കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കാം. എനിക്ക് പ്രത്യേകിച്ച് പുതുമയും കാര്യങ്ങളൊന്നുമില്ല. ഇത് വലിയ എരിയില്ല, പക്ഷെ അതുകൂടെ എരിയണമെന്നാണ് പറയാം. അങ്ങനെ കൊഞ്ച് മാത്രം എടുത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു കൊഞ്ച് ബിരിയാണിയുടെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർ കയറി കാണണേ. ഒരു കട്ടനോട് കിട്ടിയിരുന്നെങ്കിൽ സെറ്റായിരുന്നു. കട്ടൻ വയ്ക്കാം അല്ലേ? സമയം പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മടിയണം. കട്ടൻ വയ്ക്കാം. കാപ്പിയിലൂടെ ഒരു കട്ടൻ ചായ കുടിക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് കട്ടൻ ചായ കുടിക്കണമെന്ന് തോന്നിയത്. തണുപ്പിക്കൊന്നും വേണ്ട, സമയമില്ല. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കണത് ഏതാണ്ട് ഇവിടെ വെച്ചൊക്കെ തന്നെയാണ്. ഞാൻ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് കഴിച്ച് ചൂട് സാധനം വെച്ച് വെച്ച് ഇവിടെ എത്രയും അങ്ങ് പൊള്ളി, ആ തടിയിൽ ഇതൊക്കെ അങ്ങ് പൊള്ളി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഒരു ചെറിയ സ്റ്റിക്കർ വാങ്ങിച്ച് ഗുഡിൻ്റെ തന്നെ ഇത് കിട്ടും, അത് വാങ്ങിച്ച് ഒട്ടിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴാണ് ഈ സെറ്റ് വാങ്ങിച്ചത്, ഏട്ടൻ വാങ്ങിച്ചതാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. ചൂട് വെച്ച് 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 ഇതാ ഇത്രയും ഭാഗം ഇല്ലാണ്ടായിപ്പോയി. ആണിങ്ങനെ വയ്ക്കും, കുടിക്കും, നാക്ക് പൊള്ളില്ല. നമ്മളെല്ലാവരും ഇവിടെ ഇരുന്ന് TV കണ്ട് തന്നെയാണ് ആഹാരം കഴിക്കണം. അമ്മയായാലും ഞാനായാലും കൊച്ചായാലും. ഏട്ടൻ മാത്രം ചില സമയങ്ങളിൽ പണ്ട് ഡൈനിങ് ടേബിൾ എടുക്കുമായിരുന്നു, നമ്മളെടുക്കില്ല. എന്തോ അന്യരെ വീട്ടിൽ പോയിരിക്കുമ്പോൾ തോന്നും ഡൈനിങ് ടേബിളിൽ നിന്ന് കഴിക്കുമ്പോൾ. അങ്ങനെ ഡ്രസ്സെല്ലാം കണ്ടുപിടിച്ചു, ഇതായിട്ട് റെഡിയായി. ഇനിയിപ്പം ഒരുങ്ങണം. ഞാൻ ഇന്നിനിപ്പം വാക്സിങ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കൈ എന്തായാലും വാക്സ് ചെയ്യണം. മാനിക്യൂർ നടക്കുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ പെഡിക്യൂറും ചെയ്യണം. അപ്പോൾ വാക്സ് ചെയ്യണോണ്ടാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടത്. സ്ലീവ്ലെസ് അല്ല, പക്ഷേ ഈ ടോപ്പ് മാത്രം സ്ലീവ്ലെസ് ആണ്. ഇതിനോടൊരു കോട്ട് വരും. അപ്പോൾ ദാ ഈ സ്കിൻ ടോണും ഈ സ്കിൻ ടോണുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. സ്കൂട്ടി ഓടിക്കണോണ്ടാണ് മെയിനായിട്ട് ഈ ഒരു കളർ വ്യത്യാസം വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പം മാനിക്യൂർ ചെയ്യാമെന്ന്. മാനിക്യൂർ വാക്സിങ് ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പം വാക്സിങ് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി റിസൾട്ടാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. എനിക്കറിയത്തില്ല ഇന്നത്തെ കണ്ടീഷൻ എങ്ങനെയാവുമെന്ന്. നല്ല രീതിയിൽ പാടും കാര്യങ്ങളും ഉണ്ട്, പാടുണ്ട് കേട്ടോ. എനിക്ക് പണ്ട് ഇങ്ങനെ സൂക്ഷിക്കുന്നില്ലായിരുന്നു, അതുകൊണ്ട് കയ്യിൽ നിറച്ചും പാടാണ്. ഇപ്പം ഇത്തിരി കുറവുണ്ട്, കാരണം വാക്സിൻ ഒക്കെ ചെയ്യണോണ്ടാണ്. പക്ഷെ ഇപ്പം കുറേ നാളായി വാക്സ് ചെയ്തിട്ട്. ഞാൻ എന്ന് വാക്സ് ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. കുറച്ച് നാളായി എന്തായാലും വാക്സ് ചെയ്തിട്ട്. അപ്പം ഇന്ന് വാക്സ് ചെയ്യണം. ഇതിൻ്റെ കൂടെ സാധാരണ ഒരു കോട്ട് വരും, ആ കോട്ട് ഞാൻ ഇടും. ഇതിപ്പോൾ വാക്സ് ചെയ്യണോണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ടോപ്പ് എടുത്തിട്ടത്. അപ്പോൾ ഇതാണ് നമ്മളെ കോട്ട് വരുന്നത്. അപ്പോൾ ഞാനൊന്ന് റെഡി ആവട്ടെ. ഓക്കെ, വലിയ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നെ ഈ ഒരു സിറം യൂസ് ചെയ്യും. ഇത് വേദിക് ലൈൻ്റെ സിറമാണ്. അയ്യോ, പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഇത് ഞാനിപ്പോൾ കുറേ വർഷം കൊണ്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കിത് യൂസ് ചെയ്യുമ്പോൾ, അപ്പം നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു സിറം കയ്യിൽ കരുതിയിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഫ്രഷ് ആവുന്നതൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പോരാത്തതിന് സ്കിന്നിന് കുറച്ച് ഗ്ലോ ആവും. അപ്പം എനിക്ക് സിറം മെയിനാണ്. തീർന്ന പരിപാടി. അതെനിക്ക് കുറച്ച് ബെറ്റർ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ സ്കിന്ന്, ഞാനിപ്പോൾ വെള്ളം കുടിക്കുന്നത് വളരെ കുറവാണ്. ജോലിക്ക് പോകുന്നതുകൊണ്ട് വെള്ളം കുടി ഈ പറയും പോലെ വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് സത്യം പറഞ്ഞാൽ ഈ സിറം കൊടുക്കുന്നത് ആ ഒരു ഹൈഡ്രേറ്റിംഗ് ആവാനും ആ ഡീഹൈഡ്രേറ്റിംഗ് തടയാനും വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ കുറച്ച് ബെറ്ററാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ ഉപയോഗിക്കുക. കണ്ടില്ലേ, മുടി നല്ല രീതിയിൽ റൂട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ റൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്നിപ്പോൾ നടക്കുമെന്ന് എനിക്കറിയത്തില്ല, സംശയമാണ്, വളരെ സംശയമാണ്. എനിക്ക് ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴും ഈ പറയും പോലെ ഇനിയിപ്പം ഓണത്തിൻ്റെ തിരക്കൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് മുടി ഭയങ്കര ഒരു വില്ലനായിരിക്കും. അപ്പം മുടിയുടെ തുമ്പൊക്കെ ഒന്ന് ഞെറുക്കണം. തുമ്പെല്ലാം നല്ല രീതിയിൽ തേമ്പിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അയൺ ചെയ്ത്, അതായത് നമ്മളിപ്പോൾ സ്മൂത്ത് ചെയ്തിട്ട് എനിക്ക് വലിയ പൊഴിച്ചിലൊന്നുമില്ല, ഒന്നോ രണ്ടോ മുടിയൊക്കെ വരും. പിന്നെ ഇതിലെത്ര പൊഴിയാനാണ്, അത് വേറെ കാര്യം. ഉള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തുകൊണ്ട് ഇപ്പോൾ പിന്നെ സ്മൂത്തനിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനൊന്ന് റെഡി ആവട്ടെ. ഇനി ഒരു ജസ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡ് ലിപ്സ്റ്റിക്. തീർന്നു, സംഭവം തീർന്നു. ലിപ് പിഗ്മെൻറ്റേഷൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ലിപ്സ്റ്റിക്ക് മാക്സിമം ഞാൻ യൂസ് ചെയ്യും, കുറയ്ക്കും. എന്നിട്ട് ലൈനർ മാത്രം യൂസ് ചെയ്യും. അതാകുമ്പോൾ കുറച്ചുകൂടി, എന്തായാലും എല്ലാം കെമിക്കൽസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ലൈനർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ബെറ്ററാണ് സ്കിന്നിന്. പിന്നെ വേറൊന്നുമില്ല കേട്ടോ, തീർന്നു എൻ്റെ പരിപാടി. ഓക്കെ, അപ്പോൾ ഇനി നേരെ ജോലി സ്ഥലത്തോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇനി അവിടുത്തെ കുറച്ച് വീഡിയോസ് കാണാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. അല്ല സ്മൂത്തിങ് അങ്ങനെ കയറി വന്നാൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ ശരി, അങ്ങോട്ടേക്ക് പോവാം.
അങ്ങനെ എനിക്ക് പെഡിക്യൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ചെയ്തിട്ട്, വാക്സിങ് ഇത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ രോഹിണി പെഡിക്യൂറിനുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം കേട്ടോ. കുറേ നാളായി ഞാൻ ചെയ്തിട്ട്. നെയിലൊക്കെ ഒരു പരുവായി. പക്ഷെ മാസാമാസം നമ്മൾ ഒരു പെഡിക്യൂർ വെച്ചെങ്കിലും ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം നമ്മൾ സ്കിന്ന് കെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പെഡിക്യൂർ മാസത്തിൽ ഒരിക്കൽ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് കാലിനൊക്കെ നല്ല അടയാളം ഉണ്ടായിരുന്നു. വാക്സും പെഡിക്യൂറൊക്കെ ചെയ്ത് ചെയ്താണ് അടയാളം അത്രയും മാറിയത്. ഈ പറയും പോലെ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ഒന്നും ആയിരുന്നില്ല ഞാൻ. അതുകൊണ്ട് തന്നെ കൈ മുറിയുന്നതോ കാല് മുറിയുന്നതോ ഞാൻ ശ്രദ്ധിക്കാറുമില്ലായിരുന്നു. ഇപ്പോഴാണ് പിന്നെയും ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു പരുവായി. ഇപ്പൊ പിന്നെ ഞാൻ ഒരുപാട് അടയാളം ഉണ്ടായിരുന്നു കേട്ടോ, വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അടയാളങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ആ കാലിന് മെയിൻ ആയിട്ടുള്ളൊരു അടയാളം എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടെ ഒരു മാർക്കുണ്ട്. അത് വാക്സ് ചെയ്ത് വാക്സ് ചെയ്ത് പോവെങ്കിലേ ഉള്ളൂ. ഞാൻ ഇപ്പം വാക്സ് ചെയ്യണില്ല, വാക്സ് ചെയ്യണത് പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം പെഡിക്യൂർ ചെയ്യാമെന്ന് കരുതി. അപ്പം നമുക്കൊരു പെഡിക്യൂറിൻ്റെ വീഡിയോയിലോട്ട് പോവാമേ. പെഡിക്യൂർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എത്ര ദിവസം കൊണ്ടേ വിചാരിക്കണമെന്ന് പറയുമ്പോൾ ഓരോ ദിവസവും ഓരോ തിരക്ക് കാരണം നടക്കത്തില്ല. എന്റെ ലെഗിൻസ് ആണ് ഈ പൊക്കി വെച്ചിരിക്കുന്നത്. മിക്കവാറും ലെഗിൻസ് ലൂസ് ആവണ എല്ലാ കോളും കാണുന്നുണ്ട്. ഇങ്ങനെ പല ലെഗിൻസ് എന്റെ ഇല്ലാതായി പോയിട്ടുണ്ട്, അതുകൊണ്ട് അറിയൂടാ. അപ്പം ഒരുപാട് നാൾക്ക് ശേഷം വീണ്ടും പെഡിക്യൂർ ചെയ്യുന്നത്. കുറേ സമയം കിട്ടാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു 2 മാസത്തെ ഗ്യാപ്പേ വന്നിട്ടുള്ളൂ. ഒരുപാട് നാളത്തെ ഗ്യാപ്പൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വാക്സ് ചെയ്യാം. മാനിക്യൂർ വേറെ ഏതെങ്കിലും ദിവസം കാണിക്കാം. ഇത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഒന്നല്ല, ചെറിയൊരു വീഡിയോ ആണ്. ബ്ലോഗിൽ കൂടെ ഉൾപ്പെടുത്തുന്നേ ഉള്ളൂ. അപ്പൊ സോറി, നമുക്ക് കാണാം.
തലമുടി പിരിക്കണോ?
കുഴപ്പമില്ല. നല്ല വ്യത്യാസമുണ്ടല്ലേ? നല്ല ഗ്ലേസിങ് ആയി, നല്ല ഫിനിഷിങ് ആയില്ലേ?
ആ, നല്ല ഗ്ലേസിംഗ് ഇല്ലേ?
നല്ല ഭംഗിയുണ്ട്. സാധാരണ ഞാൻ ബഫർ ചെയ്യാറില്ല, പക്ഷെ ഇന്ന് ബഫർ ചെയ്തപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ.
അങ്ങനെ എൻ്റെ പെഡിക്യൂറിൻ്റെ ഫൈനൽ സ്റ്റേജാണ്.
ഇതിന്റെ മസാജിങ് ആണ് സൂപ്പർ. കാരണം നല്ല രീതിയിൽ ആ പ്രഷറൊക്കെ പോയി നല്ല ഫീല് കിട്ടും.
ദാ മസാജ് എല്ലാം കഴിഞ്ഞു പെഡിക്യൂറിൻ്റെ പാക്ക് ഇടുകയാണ്.
ആ മസാജാണ് ഇതിന്റെ മെയിൻ എന്ന് പറയുന്നത്. എനിക്ക് പെഡിക്യൂർ തീർന്നു. സംഗതി എനിക്ക് നല്ല റിസൾട്ട് തോന്നിക്കുന്നുണ്ട്. കാരണം നോർമൽ പെഡിക്യൂർ ആണ് ചെയ്തത്. അപ്പൊ പ്രീമിയം പെഡിക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും റിസൾട്ട്? ഇപ്പൊ മാനിക്യൂർ ചെയ്യാൻ പറ്റിയില്ല, വാക്സ് ചെയ്യാൻ പറ്റിയില്ല, ടൈം കിട്ടിയില്ല. പെഡിക്യൂർ മാത്രമാണ് നടന്നത്. പിന്നെ ഇതിലിപ്പോ ഞാൻ ഡീറ്റാനും അങ്ങനെ ഒന്നും ചെയ്തിരുന്നില്ല. അപ്പൊ ഡീറ്റാനും കൂടെ ചെയ്തിരുന്നെങ്കിൽ പൊളിച്ചേനെ. അപ്പൊ ഞാൻ ഇപ്പൊ ഡീറ്റാനൊന്നും ചെയ്തില്ല, നോർമൽ പെഡിക്യൂർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. നിങ്ങൾ ഇതിന്റെ റിസൾട്ട് നോക്കുക കേട്ടോ. അപ്പൊ കണ്ടല്ലോ, അത്യാവശ്യം ടാനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye, see you.